താഴത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ ഓടുന്നു ഞാൻ വീണിട്ട്. കണ്ടോ, കൊച്ചിനെന്തെങ്കിലും പറ്റിയോന്ന് ഞാൻ പറഞ്ഞു.
ദൈവമേ.
കാറ്റ് പോകില്ല.
അതെ, കുളിച്ചു.
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിത്തന്ന സൈക്കിളാണ് ഈ കാണുന്നത്.
ഇഞ്ചി മിഠായി.
കഴുകുന്തോറും വെള്ളം ഒഴുകുവാ, അല്ല ചോര ഒഴുകുവാ.
അമ്മേ,
ബെല്ലും ഇല്ല, ബ്രേക്കും ഇല്ല.
അയ്യോ, അതാണ്
അതിലും വലിയ പരാജയം. എടാ മാറടാന്ന് പറയലുമല്ല.
പോയിടിച്ചു. JK puncture guard tyres വാങ്ങിയാ മതി.
അതന്നെ, ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
വാങ്ങിക്കാൻ പറ്റില്ല.
ഇതാണ് എന്നത്തെ പരാതി.
അതെ
ഇപ്പോൾ എന്റെ രണ്ട് കാൽമുട്ടിലും കാൽപാദത്തിലൊക്കെ കുറെ എവിഡൻസ് ഉണ്ട്.
അതെ അതെ അതെ, ടാറ്റു, സൈക്കിൾ ടാറ്റു.
ഞാൻ മറ്റേ വൃദ്ധം മൊത്തത്തില് ആ ബെല്ലൊക്കെ അടിയുന്നുണ്ട്.
ആ കുഴപ്പമില്ല.
അപ്പൊ മാറാലകളൊന്നും ഒട്ടുവേ ഇല്ല കേട്ടോ, കണ്ടോ?
അത്
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പൊ നമ്മുടെ ചക്കര ചക്കര വന്നിട്ടുണ്ട്.
എടാ പിടിക്ക്.
സൈക്കിളും കൊണ്ടാണേ. സൈക്കിൾ കൊണ്ടിട്ട് ചക്കര പോയോ? പോട്ടെ എന്റെ ഗായ്സ്. അപ്പൊ നമ്മുടെ ചക്കര സൈക്കിള് ശരിയാക്കിയിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പൊ ഇനി സൈക്കിളിന്റെ മൊത്തം ബഹളമായിരിക്കും. അപ്പൊ എന്റെ സൈക്കിളിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കമോൺ ഗൈസ്, കഥ പറയാം, ഒത്തിരി ഉണ്ട് പറയാൻ.
അതൊരു ബിഗ് സ്റ്റോറിയാണ്.
അതെ, ബിഗ് സ്റ്റോറിയാണ്. എന്റെ കയ്യിൽ സൈക്കിളിൽ നിന്ന് ചക്കര പോയി. ഗായ്സ്, അപ്പൊ ചക്കര ഇതേ സൈക്കിളൊക്കെ റെഡിയാക്കി നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മൊത്തത്തിൽ സൈക്കിളിന്റെ പൊടി പൂരം തന്നെ. ഗായ്സ്, അങ്ങനെ ചക്കരയുടെ സൈക്കിൾ ഞാൻ മുറ്റത്തോണ്ടിട്ടിട്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ എന്റെ സൈക്കിൾ, എനിക്കൊരു സൈക്കിളുണ്ട്. അപ്പൊ അവന്റെ കഥ ഞാനിന്ന് പറയാം. അപ്പൊ അവൻ കൊറേ നാളായിട്ട് ഞാൻ അനക്കാതെ വെച്ചേക്കുവാണ്. അപ്പം ചക്കര സൈക്കിളും കൊണ്ട് വന്നുകൊണ്ട് നമുക്ക് നമ്മുടെ സൈക്കിളും കൊണ്ട് പുറത്തെടുക്കാൻ വേണ്ടി ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്റെ സൈക്കിൾ ഇത് അവിടെ ഇരിക്കുകയാണ്. പാവം, ഒത്തിരി നാളായി ഞാൻ അവനെ എടുത്തിട്ട്. അപ്പൊ ഒന്ന് പൊടി തട്ടി നമുക്ക് നമ്മുടെ സൈക്കിളിനെ എടുക്കാവേ.
സ്റ്റാൻഡ് ഇട്ടെ,
ദൈവമേ,
സ്റ്റാൻഡൊന്നും ആവുന്നില്ല,
അയ്യോ, എടാ ചവിട്ടടാ, ചവിട്ടടാ.
അത് ഒടിഞ്ഞു പോയാലോ?
ദൈവമേ, എന്റെ സൈക്കിളിനെ എടുക്കാതെ ഒത്തിരി നാളായി ഗൈസ്.
ഗ്രീസ് ഇടേണ്ട അവസ്ഥയാണ് ഗൈസ്.
അപ്പൊ മിക്കവാറും അല്ല മിക്കവാറും
തീർന്നു. എന്റെ ദൈവമേ, അനങ്ങുന്ന പോലും
പിടിക്കാൻ പോടാ.
ഇങ്ങോട്ട് കൊണ്ടുപോടാ, ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല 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 ഇല്ല. അതാ അതാ ആ
അതാ പിടിക്ക് പിടിക്ക്. അതാ. എടാ, അതും കൂടെയൊക്കെ വായ നടക്കടാ.
ഓ ചക്കര അല്ലാത്ത അടിപൊളി.
എന്തിനാ ഇതിലാ?
അയ്യോ, അപ്പൊ എന്റെ സൈക്കിൾ അങ്ങനെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
വലിയ സൈക്കിളല്ലേ?
എടാ നോക്കടാ, ഫുള്ള് മാറാലയായി.
തുടച്ചോ.
ഒത്തിരി നാളായി, കൊറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. കഴിഞ്ഞ വർഷം
വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഗൈസ്.
മൊത്തത്തില് ആ ബെല്ലൊക്കെ അടിയുന്നുണ്ട്.
കുഴപ്പമില്ല.
മൊത്തത്തിലാണ്. ചക്കരേ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
അപ്പൊ നമുക്ക് നമ്മുടെ സൈക്കിളൊക്കെ പുതുക്കി നമുക്ക് ഓടിക്കൊക്കെ ചെയ്യണം. അപ്പൊ എന്റെ സൈക്കിളിന്റെ അവസ്ഥ കാണൂ ഗായ്സ്. അപ്പൊ ഇവനൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാനുണ്ട്.
ഇത് മൊത്തം കഴുകി വെക്കണം.
ആടാ അത് കഴുകണടാ. അയ്യോ ഒക്കെ സെറ്റാക്കണം.
അപ്പൊ
ചക്കര സൈക്കിളും കൊണ്ട് വന്നതുകൊണ്ട് തന്നെ എന്റെ സൈക്കിളൊന്ന് പുറത്തെടുത്ത് അവനെ ഒന്ന് പുതുക്കി റെഡിയാക്കാൻ ഓർക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സൈക്കിളും ഇനി നമ്മുടെ ഒപ്പം ഇനി യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ സൈക്കിളിൽ നമുക്കൊന്ന് അടിപൊളിയായി റെഡിയാക്കാൻ വേണ്ടി പോവാം.
ഗായ്സ്, അപ്പൊ നമ്മുടെ സൈക്കിളിൽ കാറ്റ് വരുന്ന പമ്പൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഞാന്.
പക്ഷേ ടയറിലേക്കല്ല കണക്റ്റഡ്.
ഈ കൊച്ചു വെറുതെ എടുത്ത് കാറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാറ്റിന്റെ തന്നെ കാറ്റ് കൊടുക്കണം കൈ.
അപ്പൊ നമ്മുടെ രണ്ട് ടയർ പഞ്ചറായോന്ന് എനിക്ക് സംശയമുണ്ട്. നോക്കട്ടെ,
കാരണം വർഷങ്ങളായി ഞങ്ങൾ എടുത്തിട്ട് ഞങ്ങളെ തല്ലിക്കൊല്ലണമെന്ന് വരെ മമ്മ പറയാറുണ്ട്.
അതേതാണോ ഇതിനകത്തൊന്നും കാറ്റില്ല.
ഈ പിള്ളേർക്കെല്ലാം ഉണ്ട്.
അതാ
പക്ഷെ ഒന്നും എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കാൻ പറ്റില്ല.
ഇതാണ് എന്നത്തെ പരാതി. അപ്പൊ ഒരുപാട് ഓർമ്മകളുള്ള ഒരു സൈക്കിളാണ് ഗായ്സ്.
അതന്നെ,
അപ്പൊ 2018 എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിത്തന്ന സൈക്കിളാണ് ഈ കാണുന്നത്.
ഇഷ്ടംപോലെ വീണതും.
2018 അന്നുള്ള എന്റെ സൈക്കിളാണിത്. ഇപ്പൊ ഇത് എത്ര വർഷമായതാന്ന് ആലോചിച്ച് നോക്ക്.
അതെ
അപ്പൊ അറ്റ്ലസിന്റെ ആണ് നമ്മുടെ സൈക്കിൾ വന്നിട്ട്. അപ്പൊ സൈക്കിളിലായിരുന്നു അന്ന് ഫുള്ള് ഞാൻ സ്കൂളിൽ പോകുന്നത്, അതേപോലെ തന്നെ എന്താ അമ്പലത്തിൽ പോകുന്നത്, സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത് എല്ലാം ഈ സൈക്കിളിലായിരുന്നു. അപ്പൊ സൈക്കിൾ അപ്പത്തെ ഒരു ഇതിൽ കേട്ടോ.
അപ്പത്തെ
അപ്പൊ എന്താ പറയാ, സൈക്കിൾ പഠിച്ചതൊക്കെ വലിയ പരാജയമാണ്. പക്ഷെ ഞാൻ വിജയത്തിലേക്ക് മുന്നേറി. സൈക്കിൾ പഠിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴും എന്റെ രണ്ട് കാൽമുട്ടിലും കാൽപാദത്തിലൊക്കെ കുറെ എവിഡൻസ് ഉണ്ട്.
അതെ അതെ അതെ, ടാറ്റു, സൈക്കിൾ ടാറ്റു.
ഞാൻ മറ്റേ വൃദ്ധന്മാരൊക്കെ അസുഖമായിട്ടൊക്കെ ചുറ്റിന് വെച്ച് കിടക്കൂലേ, അതേപോലെയാണ് സൈക്കിളിൽ നിന്ന് വീണിട്ട് മേമീന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ മേമീന്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ സൈക്കിൾ പഠിച്ചത്. അപ്പൊ അവിടുന്ന് എന്റെ കോലം കണ്ട് ഇവരൊക്കെ ഞെട്ടിപ്പോയി. അല്ലേ അജയ്? അല്ലേ നിങ്ങൾ ഞെട്ടിയോ?
അതെ, പിന്നില്ലേ, നോക്കുമ്പോ കരഞ്ഞോണ്ട് വന്നിരിക്കയാണ്.
മമ്മയൊക്കെ ഞെട്ടിപ്പോയി.
മേത്ത് ഒരു തൊലി പോലും ഇല്ല, രൂപമൊന്നും മനസ്സിലാവുന്നില്ല.
കറുത്ത് കറുത്ത് തുണി, വെള്ളത്തുണി വെള്ളത്തുണി മേലെ കൂടെ വെള്ളത്തുണിയൊക്കെ.
ആ മുഴുവനും വൈറ്റായിരുന്നു. ആന്ധ്രമേമി പാവം പേടിച്ചു പോയി. മേമിനെ പേടിപ്പിച്ചു.
അതുകൊണ്ട് സൈക്കിളിൽ നിന്ന് വീണൊക്കെ വലിയ കഥയാണ് ഗായ്സ്, അതൊക്കെ വഴിയേ പറയാം.
സത്യം.
അപ്പൊ നമുക്കിപ്പോ ഫസ്റ്റ് നമ്മുടെ സൈക്കിൾ എടുത്തത് തുടയ്ക്കണം. അപ്പൊ എന്തായാലും ഇങ്ങനെ കുളിപ്പിക്കണ്ട, നമുക്ക് എന്തായാലും ഇങ്ങനെ തുടച്ച് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞാൻ പോയിട്ട് നനഞ്ഞിട്ട് ചീത്ത തുണി എടുത്തിട്ട് വരാം കേട്ടോ.
അല്ല, ഫസ്റ്റ് നമുക്ക് ഡ്രൈ ക്ലോത്തും കൊണ്ട് ജസ്റ്റ് അത് ഇങ്ങനെ റബ്ബ് ചെയ്യാം. അതിന് ശേഷം വെട്ടെടുത്താൽ മതി.
ആ ഓക്കെ, ആ മാറാലൊക്കെ കളയാല്ലേ.
അപ്പൊ മാറയിലൊന്നും ഇല്ലല്ലോ. പഴയ my God, നോക്കിവിടെ എന്തൊരു പൊതിയാലേ.
പ്രാവശ്യം ഗായ്സ്, അങ്ങനെ തുണി ഒരു ഇറുക്കിൽ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൈക്കിള് എന്താ പറയാ മൊത്തത്തിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ മാറാലകളൊന്നും ഒട്ടുമേ ഇല്ല കേട്ടോ, കണ്ടോ. അപ്പൊ ഒക്കെ ഇറുക്കിലേയും കൊണ്ട് ഫസ്റ്റ് ഈ മാറാലയും നൂലും സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് കളയാവേ. നോക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അത്രയും സംഭവങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരുപാട് എട്ടുകാലികളുടെയും പാറ്റയുടെയും ഒക്കെ വീടായിരുന്നു സൈക്കിള്.
അതെ,
അപ്പൊ ഇനി മുതൽ ഞാനതിന് സമ്മതിക്കില്ല.
ആശ്രയമായിരുന്നു, അതാണിപ്പോ ഞങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതന്നെ, സത്യമായിട്ടും നിറച്ച് പൊടിയാണ് കേട്ടോ, പൊടി അല്ലേ?
My God, എൻ്റെ കുഞ്ഞാറ്റി ഒരു ജലദോഷം കഴിഞ്ഞുള്ളൂ, അപ്പതാ അടുത്തത്.
നോക്കൂ നോക്കൂ, ഇതിന്റെ കിടക്ക് നോക്കൂ. ഇപ്പൊ പൊടി അടിച്ചിട്ട് നമുക്ക് ജലദോഷമൊക്കെ പിടിക്കട്ടെ.
അയ്യോ, ഇത് പൊടിന്നല്ല ഇതിന് പറയേണ്ടത്, വേറോളിയാണ് ഗൈസ്, വേറോളി.
അയ്യോ സത്യം, ഒരു മാസ്ക് ഇടേണ്ട അവസ്ഥയാണ്. പക്ഷെ നമുക്കെല്ലാം നമ്മൾ പ്രതിരോധിക്കണം. മനസ്സിലായോ?
അതെ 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 അതെ, നമ്മൾ പ്രതിരോധിച്ചല്ലോ, ജലദോഷം വന്നില്ലല്ലോ.
മനസ്സിലായല്ലോ അജയ്? എന്താ ചെയ്യണേ? അതെ, പ്രതിരോധിച്ചു. ഏയ് ഒന്നുമില്ല.
ആ
ഗായ്സ്, അങ്ങനെ നമ്മുടെ സൈക്കിൾ ഞാൻ മൊത്തത്തിൽ ഇത് ഇപ്പോൾ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുള്ള മാറാലൊക്കെ ഇത് എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം ഇവരെ നമുക്ക് എന്തായാലും കുളിപ്പിക്കാമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായില്ലേ ഒന്ന് വെള്ളമൊക്കെ കണ്ടിട്ട്, അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കാണിക്കാമെന്ന് ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഇവനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് പുതിയൊരു സൈക്കിൾ നമുക്ക് ആക്കിയെടുക്കണം.
ഇങ്ങോട്ട് മാറ്റി കുഞ്ഞാറ്റി,
അപ്പം നമുക്ക് എന്തായാലും ഇവനെ അടിപൊളിയാക്കി നമുക്ക് കഴുകി വൃത്തിയാക്കി സുന്ദരനാക്കി നമുക്ക് എടുക്കാം അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് ഇവനെ വൃത്തിയാക്കി തുടങ്ങാം.
ഒരുപാട് മാറാലകളുണ്ട്. അപ്പൊ എങ്ങനെ കളയൂന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല
കാരണം നമ്മൾ വർഷങ്ങളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ.
സത്യം.
എന്നും എന്തെങ്കിലും തിരക്കായിരിക്കും, പിന്നെ ഇന്നെടുക്കാം നാളെ എടുക്കാന്ന് പറയും.
പക്ഷെ ഇത് വാങ്ങിയ സമയത്താണ് എല്ലാ വൈകുന്നേരവും ഞാനിങ്ങനെ പോയി ഓടിക്കുമായിരുന്നു.
പക്ഷെ നമ്മൾ അന്നിങ്ങനെ വീഡിയോസിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നല്ലോ, അത്ര ഒരു ആക്റ്റീവ് അല്ലായിരുന്നു, എന്നാലും ഉണ്ടായിരുന്നു കേട്ടോ.
അതന്നെ. പക്ഷെ നമുക്ക് അന്ന് മോജായിരുന്നു ഗായ്സ്, ഫുള്ള് നമ്മൾ മോജിലായിരുന്നു.
ശരിയാ, അതന്നെ.
അതുകൊണ്ട് തന്നെ
മോജിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, സൈക്കിളിൻ്റെ കൂടെ വീഴുന്നതും ഇരിക്കുന്നതും ഒക്കെ.
അതെ അതെ അതെ. ഓക്കെ,
എന്നാലും ഉണ്ട് ഇഷ്ടം പോലെ. ദേ കൈ ഇടാനും പറ്റില്ല എൻ്റെ ഉള്ളിൽ.
അല്ല എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമായിരുന്നു.
അത് തന്നെ,
സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് എനിക്ക് പണിയാനാണ് തോന്നുന്നത്. ഒന്ന് കഴുകണം അവനെ.
നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് കഴുകാം.
ഒന്ന് കഴുകിയാലോ എന്ന് ഓർക്കുന്നു.
എടുക്കട്ടെ?
1 hour later.
Guys, അങ്ങനെ ഇപ്പൊ ഞാൻ കുറേ നേരം ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും നമ്മുടെ സൈക്കിളിന്റെ മാറാലകളെല്ലാം ഞാൻ ഇപ്പൊ കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു കോലെടുത്തോണ്ട് വന്നിട്ട് ഇതേ മാറാല ഇങ്ങനെ ഇതേ ഇങ്ങനെ ചുറ്റിച്ച് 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 ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കിയാണ് ഗായ്സ് എടുക്കുന്നത് കണ്ടോ.
കറണ്ട് വന്നില്ല? ഇല്ല.
ഇതിപ്പോ നല്ലൊരു ഐഡിയ ആണ്. അപ്പൊ മാറാലകളെല്ലാം കളയാൻ നമുക്ക് എളുപ്പമാണ്. അപ്പൊ ഞാൻ ഇവിടെ നോക്കിയിട്ട് ഇതേ ഒരു ബ്രഷും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നോക്ക്, അതെ മാറാല കേൾ ചെയ്താണ് ഗായ്സ് ഈ കാണുന്നത്.
മാറാല കേൾ ചെയ്തു.
അപ്പൊ ഈ ബ്രഷും കൊണ്ട് ഞാൻ ജസ്റ്റ് ഈ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയാണ്. ഇനി നമുക്ക് നമ്മുടെ സൈക്കിളിലൊന്ന് കുളിപ്പിച്ചെടുക്കണം. കാരണം അമ്മയൊക്കെ പറഞ്ഞു സൈക്കിളിലൊന്ന് കുളിപ്പിക്കാൻ. എന്താടാ അപ്പൊ നമുക്ക് സൈക്കിളില് സൈക്കിളില് അതന്നെ.
നോക്കിയിരുന്ന് വെറുതെ ചിരിക്കുക. ഞങ്ങളിവിടെ പണിയെടുക്കുന്ന കണ്ടില്ല. ആ
അപ്പൊ നമുക്ക് സൈക്കിളിനെ കുളിപ്പിക്കേണ്ടതായിട്ടും ഉണ്ട്.
അതെ,
ഇനിയിപ്പോ ഇത് ഓടിക്കാൻ പെഡലൊക്കെ എന്താ ഒന്ന് ഓടിച്ചു നോക്കട്ടെ, എന്താ നോക്കട്ടെ.
ദൈവമേ പുഴയിലെത്തോ? ആ കുഴപ്പമില്ല, ടയറ് പഞ്ചറായി പോയിന്നൊരു കുഴപ്പമുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
ആ ആ ബ്രേക്ക് ഉണ്ട്, നല്ല ബ്രേക്ക് ഉണ്ട്. ഓ കുഴപ്പമില്ല ഗൈസ്.
ആ
ഇപ്പൊ ടയറിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
JK puncture guard tyres വാങ്ങിയാൽ മതി.
അതന്നെ, പഞ്ചറായാലും കാറ്റ് പോകില്ല.
അതെ, കാറ്റ് പോവോ?
അത് തനിയെ ശരിയാകും.
അതെ.
മറ്റേ വെറൈറ്റി പാട്ട്.
ഓക്കെ വാ, നമുക്ക് ഇതിന്റെ പൊടി കളയാം.
ആറ്റി
ഇത് കഴിഞ്ഞ പാടെ നമുക്ക് ഒന്ന് കുളിപ്പിക്കാനും കൊണ്ടുപോവാം കേട്ടോ.
ഉം.
എങ്ങോട്ടേക്ക്?
പുഴ പോണ്ട.
എന്റെ ദൈവമേ, മനുഷ്യന് ഒറ്റയ്ക്ക് പോയി വരാൻ പറ്റുന്നില്ല.
ദൈവമേ, ചത്തു ഞാൻ.
ഇങ്ങനെ സൈക്കിളിൽ.
ഇനി ഈ സൈക്കിളിൽ ഏ
കുഞ്ഞാച്ചി, കിണറ് പറ്റിക്കേണ്ടി വരും.
ഇല്ല, അതിന് മാത്രം വെള്ളമൊന്നും വേണ്ട.
പോയി പോയി. പ്രണോയം ട്രെയിലറിലൊക്കെ
ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിളിൽ ഇനി കഴുകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ബക്കറ്റിൽ നല്ല വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഞാൻ സോപ്പും പൊടി പതച്ചിട്ട് നമ്മളെ സൈക്കിളിനെ കഴുകാൻ വേണ്ടി, പിന്നെ ഇതേ ഒരു ഉണക്ക തുണി കൊണ്ടുവച്ചിട്ടുണ്ട് അവനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ സൈക്കിളിന്റെ മാറാലൊക്കെ ഫുള്ള് ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സൈക്കിളിന് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് തേച്ച് കുളിപ്പിച്ച് സുന്ദരപ്പനാക്കണം കേട്ടോ ഗായ്സ്. അപ്പോൾ ദേ സൈക്കിളിനെ ഞാൻ കുളിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം എടുത്തോണ്ട് തന്നെ മൊത്തം പൊടി പിടിച്ചിരിക്കുവായിരുന്നു കേട്ടോ, അല്ലേ?
അതെ. പൊടി മാത്രല്ല, പൊടിന്ന് പറയാൻ പറ്റില്ല.
നിറച്ച് എന്താ പറയല്ലേ,
അതെ അതെ അതെ. നമ്മൾ കുറേ നാൾ കുളിക്കാതിരുന്നിട്ട് കുളിക്കുമ്പോൾ എന്താണ് അവസ്ഥ, അത് തന്നെ.
സത്യം അത് തന്നെ.
ക്ലേ ഫാക്ടറിയാണ് നമ്മുടെ സൈക്കിളിന്റെ മേത്ത്.
അതെ അതെ, സത്യമായിട്ടും ഒരുപാട് ഓർമ്മകളുള്ള സൈക്കിളാണ് ഗൈസ്, അല്ലേ?
അതെ അതെ.
ആ നോ,
എന്തോരം വീണതാ.
എടാ, പിന്നെ മഞ്ഞക്കുഞ്ഞ് എന്തിയാടാ? പൂച്ചക്കുഞ്ഞ്.
അതിനെ കിട്ടി.
ആ
നമ്മുടെ കുഞ്ഞിനെ കാണുന്നില്ലായിരുന്നു ഗായ്സ്. കുഞ്ഞെവിടെ ഒളിച്ചിരിക്കുമായിരുന്നു.
ഉറങ്ങുമായിരുന്നു.
ആ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു.
ഫുഡൊന്നും കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല.
ഇപ്പൊ തന്നെ നമ്മുടെ തുണി ഫുള്ള് ദേ അഴുക്കായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് കഴുകണം. ഇത് പുഴയെ കൊണ്ടുപോയി കഴുകാന്ന് ഓർത്തതാ.
നല്ലതാ.
അയ്യോ,
അയ്യോ എൻ്റെ കുഞ്ഞാറ്റി.
കാര്യം എളുപ്പമാണ്, വെള്ളത്തിന്റെ ആവശ്യമില്ല.
അതെ, മുക്കിയാ മതി, അതൊന്നും അറിയണ്ട.
അതെ അതെ, പോകുന്ന കാര്യമാണ് കഷ്ടം, വരുന്നതും പോകുന്നതും.
പക്ഷേ വരുന്ന കാര്യം പോകുന്നത് തന്നെ സൈക്കിളിൽ പോകുന്നു വിചാരിക്കാം. കേറ്റം എങ്ങനെ കയറും?
വല്ല പറമ്പിലും കിടക്കും, വേറെ ഒന്നുമില്ല.
അതെ.
അങ്ങനെ ഒരു കാര്യമുള്ളൂ. നന്നായിട്ട് നമുക്ക് കഴുകി തുടച്ച് റെഡിയാക്കി എടുക്കണം.
ഉം.
പുതിയ സൈക്കിൾ പോലെ ആക്കണം. പിന്നെ പെയിന്റ് ഒക്കെ പോയിട്ടുണ്ട്, ഒന്ന് ആലോചിക്കണം ഗായ്സ്.
അതെ.
അപ്പം നമ്മുടെ വീടിന്റെ മുകളിലത്തെ വഴി എന്ന് പറയുമ്പോൾ ഒരു ഊർച്ചാമ്പുറമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനും പൈങ്കിളിയും കൂടി സൈക്കിളിൽ യാത്ര പോയി. അങ്ങനെ യാത്ര പോയപ്പോഴാണ് നമ്മുടെ ഈ റോഡ് ഫുള്ള് അത് ഫുള്ള് ഗട്ടറായിരുന്നു. അപ്പൊ ഒരു ഓമിനി വരിക. ഞാൻ ആ ഗട്ടറിൽ കൂടി എനിക്ക് സൈഡില് ഓമിനി പോയിട്ട് പോയാൽ മതിയായിരുന്നു. ഞാൻ ആ ഓമിനി വന്നപ്പോ എന്താക്കി, താഴേക്ക് ഇറക്കാൻ ഇറങ്ങിയതാ. സൈക്കിൾ അങ്ങ് സ്കിഡായി പോയില്ലേ. ഞാനിപ്പോ മലന്നടിച്ച് നിലത്ത് ഓമിനി തൊട്ടടുത്തു. ദൈവമേ, എനിക്കൊന്ന് ഓർക്കാൻ പോയി. അപ്പോഴേക്കും ഓമിനി ചേട്ടൻ വേഗം വണ്ടി നിർത്തി.
ദൈവമേ,
ഞാനും ഭയങ്കര വേഗം സൈക്കിൾ എടുത്ത് പോയി ഓടി. അതാണ് ഈ റോഡ് ഫുള്ള് ഗട്ടറെന്ന് പറഞ്ഞാൽ ഗട്ടറായിരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ ആണ് ആ നമ്മുടെ റോഡ് നന്നാക്കിയത്.
അത് തന്നെ. അപ്പം
അത്രയ്ക്ക് ഗട്ടറല്ലായിരുന്നല്ലേ ചേ?
സത്യം.
ചിന്തിക്കാൻ പറ്റില്ല അത്രയ്ക്ക്.
ഇപ്പൊ തന്നെ എങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നേ നമുക്കേ അറിയത്തില്ല.
അതന്നെ ഇപ്പൊ ഈ ഭാഗം റെഡി ആയപ്പോ ഉണ്ട് അടുത്ത ഭാഗം അപ്പുറത്ത് കുറെ സ്ഥലം.
<laughs> നിങ്ങൾക്കെന്താ
പിന്നെ ദൈവമേ, മനുഷ്യൻ കുലുങ്ങി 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 ചത്തു പോകും.
അത് കുലുക്കി താക്കയാണ് ഗൈസ്.
അതേപോലെയാണ്. അതെ സത്യമായിട്ടും
ആ അന്ന് ആ ഓട്ടോ ചേട്ടൻ നമ്മളോട് വഴക്കൂടി തന്നെ റോഡിന്റെ കാര്യം പറഞ്ഞിട്ടാ.
ആ റോഡിന്റെ കാര്യം പറഞ്ഞോണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
നമ്മളെന്ത് ചെയ്യാനാണ് അല്ലേ?
സത്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യാനാ?
അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചാലാണ് നന്നാവുള്ളൂ.
സത്യമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നമ്മുടെ അടുത്ത് വന്നിട്ട് പൈസ കൂട്ടി പറഞ്ഞാൽ നമ്മൾ എന്തെന്ന് പറയാനാ?
അത് തന്നെ
ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ പണ്ടേ നമ്മളെല്ലാം ടാറിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കി നാഷണൽ ഹൈവേ പോലെ ആക്കിയ.
ഓ പിന്നെ അല്ല, സത്യം. എന്താ ചിരിക്കുന്നേ?
ഒന്നുമില്ല.
സൈക്കിളിലാണ് കുളിപ്പിച്ച് സെറ്റാക്കണം.
എന്റെ
പിന്നെ ഗായ്സ്, ഞാൻ സൈക്കിൾ പഠിച്ച കഥയുണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര കഥയായിരുന്നു.
അതെ,
ആ.
നമ്മുടെ 2017 ക്രിസ്മസിനാ തോന്നുന്നു അല്ലേ?
ഗതന കഥ. ആ ക്രിസ്മസ് ടൈമിലാ.
2017 ക്രിസ്മസ് ടൈമിലാണ് സൈക്കിൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്. അത് എവിടെ നിന്നായിരുന്നു? നമ്മുടെ ആന്ധ്രമേമീൻ്റെ വീട്ടില്. അപ്പൊ അതാ രസമായിരുന്നു. മേമി അങ്ങനെ സൈക്കിളുണ്ട്. എന്റെ വിചാരം ഉണ്ട് കുഞ്ഞു സൈക്കിളാന്ന് വിചാരം. ഞാൻ ചെന്നപ്പോ ഉണ്ട് ഇത്രയും തന്നെയുള്ള, ഇതിൽ ഇച്ചിരി കൂടി ചെറുതാ, ഇച്ചിരി കൂടി ചെറുതായിട്ടുള്ള ഒരു സൈക്കിളായിരുന്നു.
അതെ,
എൻ്റെ മോനെ ഒന്നും പറയണ്ട ഗായ്സ്. അപ്പൊ നമ്മുടെ മേമീൻ്റെ അടുത്തുള്ള ആ സൈക്കിളിന് വലിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെല്ലും ഇല്ല ബ്രേക്കും ഇല്ല. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, പക്ഷെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു വണ്ടി നമ്മുടെ അതായിരുന്നു. അങ്ങനെ ആ സൈക്കിളിലിരുന്നാണ് ഞാൻ സൈക്കിൾ പഠിക്കുന്നത്. അങ്ങനെ മേമീൻ്റെ വീട്ടിൽ പോയി ക്രിസ്മസിന് ആ ടൈമിലൊക്കെ മേമി ഞങ്ങളെ ഇങ്ങോട്ട് വിടൂല. മേമീൻ്റെ അവിടെ തന്നെ വീട്ടിൽ തന്നെ നിർത്തി, ഞങ്ങളെ അവിടെ തന്നെ നിർത്തി സൈക്കിൾ പഠിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ നമ്മുടെ പൊന്നുണ്ണിയും കുഞ്ഞുണ്ണിയൊക്കെ ഉണ്ട്.
മാത്രല്ല ഗൈസ്, നമ്മളെ ഫുഡ് കഴിപ്പിച്ച് കൊല്ലാറാക്കും.
ആ അങ്ങനത്തെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. തീറ്റി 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 കൊല്ലി മേമാരുടെ വീട്ടിൽ പോകാനുള്ള അവസ്ഥയാണ്.
കുഞ്ഞുമേ അമ്മേ, എനിക്ക് ഓർക്കുമ്പോ പേടിയാവാ.
ഒന്നും പറയണ്ട.
ആന്ധ്രമി രണ്ടു പേരുടെ കാര്യം പറയണ്ട.
അതന്നെ സത്യമായിട്ടും വീട്ടിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഡയറ്റ് എടുത്ത് അവിടെ പോകുമ്പോഴേക്കും മല അങ്ങോട്ട് വിളമ്പും.
മലയാണ് ഗൈസ്, നമ്മളെ കാണില്ല എന്തേലും വിളമ്പി കഴിഞ്ഞാല്. അണ്ടു പറയാ നമ്മളൊന്നും കഴിക്കുന്നില്ലാന്ന്.
പിന്നെ പിന്നെ ആ അതന്നെ പിന്നെ ആന്റിമാര് പിന്നെ സ്നേഹത്തോടെ തരുമ്പോ പിന്നെ കഴിക്കും.
അതന്നെ, 1 കിലോ ഉള്ള നമ്മള് 100 കിലോ ആയിട്ട് വരും.
എങ്ങനെ വേണ്ടെന്ന് എങ്ങനെ പറയാ അല്ലേ?
വലിയ ഡയറ്റാണ് ഗൈസ്.
സത്യമായിട്ടും അതെ. അവിടെ ചെല്ലുമ്പോഴേക്ക് ഡയറ്റൊക്കെ ഡയറ്റിന്റെ വഴിക്ക് പോവേ.
അതന്നെ.
അങ്ങനെ സൈക്കിള് പതുക്കെ പതുക്കെ ചവിട്ടി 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 പഠിക്കുകയാണ്. പഠിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് അറിയാലോ, ഈ രണ്ട് സൈഡ് നല്ല പെയിൻ ആയിരിക്കും. അതേപോലെ സൈക്കിള് പോയിട്ട് ഇടിച്ച് കുറേ പ്രാവശ്യം വീണു. അങ്ങനെ ഞാൻ സൈക്കിള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 2-3 ചേട്ടന്മാരതിലേ വന്നു. എന്നിട്ട് ഞാൻ സൈക്കിൾ ഓടിക്കുന്നുണ്ട് കളിയാക്കി ചിരിച്ചിട്ട് പോയി. അവരോടുള്ള ദേഷ്യത്തിന് ആ
ആ അത് വലിയൊരു കാര്യമാണ്. നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് കളിയാക്കുന്നവര്, ആ ഭയങ്കര കളിയാക്കലാണ് കേട്ടോ.
ആ എന്നെ കണ്ടിട്ട് അവർ കളിയാക്കി ചിരിച്ചിട്ട് പോയേ.
നമ്മൾ ഈ സൈക്കിൾ ഓടിക്കാൻ ഒരു ഇളിയും ഒരു ഇതും കൂടി ഉണ്ടാവും.
ആ അതന്നെ, അത് കാണുമ്പോ നമുക്ക് സത്യമാണ് സത്യം.
കാണുമ്പോ ഉണ്ടല്ലോ അവരെ തല്ലിക്കൊല്ലാൻ തോന്നും.
തന്നെയല്ല കോലാക്കരി.
അങ്ങനെ അങ്ങനെ അവര് കളിയാക്കിയ ദേഷ്യത്തിന് ഞാൻ എന്താക്കി, സൈക്കിൾ ഒരു ചെറിയൊരു ഹമ്പുണ്ട്, ഹമ്പിന്റെ പൊക്കത്ത് കൂടെ ഞാൻ ഒറ്റ ഓടിക്കൽ അങ്ങ് ഓടിച്ചു. ആ ഓടിക്കലോട്ട് പാറക്കല്ലിട്ട് ഒറ്റ ഇടിച്ചില്ലേ സൈക്കിള്. ഞാൻ കുറേ പ്രാവശ്യം വീണു, ഒത്തിരി പ്രാവശ്യം വീണു.
അതെ, കോളിളക്കായിരുന്നു ഗൈസ്.
അങ്ങനെ അവരുടെ ആ ദേഷ്യത്തിന് ഞാൻ ഇച്ചിരി പെഡലിൽ ചവിട്ടാനൊക്കെ ആയിട്ട് പഠിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അതിലപ്പുറം പണി വന്നത്.
ഞാനല്ലേടാ പണി.
ഇവരെന്റെ റോഡിന് നടുക്ക് നിന്നില്ലേ? ആ അത് പറയാം. എന്നതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗായ്സ്, പിറ്റേ ദിവസം സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പതിവ് പോലെ തന്നെ രാവിലെ ഇറങ്ങി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനും ചക്കരയില്ല, ഞാനും പൊന്നുണ്ണിയും കുഞ്ഞുണ്ണിയും പൈങ്കിളിയും കൂടി അങ്ങനെ ഞങ്ങൾ നാലുപേരും നിൽക്കും കേട്ടോ. അപ്പൊ ഇവര് മൂന്നുപേരും പൈങ്കിളിയും പൊന്നുണ്ണിയും പിന്നെ ആരാ കുഞ്ഞുണ്ണിയും കൂടി റോട്ടിൽ നിന്ന് ഞാനിങ്ങനെ സൈക്കിളും കൊണ്ട് ഇങ്ങനെ വരുമ്പോഴേക്കും അവരിങ്ങനെ റോഡിൽ നിരന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറയടാ മാറും മാറും വരുമ്പോ അവര് മാറും. അങ്ങനെ ഞാൻ സൈക്കിളിൽ ഒന്നാമത് ബ്രേക്കില്ല, ഞാനുണ്ട് ഹമ്പിന്റെ പൊക്കത്തുനിന്ന് ഇങ്ങനെ ഓടിച്ചു വരുമ്പോ ഇവന്മാര് മൂന്ന് പേര് നടക്ക്. പൊന്നുണ്ണി മാറാ.
നിന്റെ പുറകിലാരായിരുന്നു ഉണ്ടേ കുഞ്ഞ്?
എന്റെ അല്ലല്ല, എന്റെ പുറകിൽ ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഞാനിങ്ങനെ ഓടിച്ചു വരുമ്പോണ്ട് പൊന്നുണ്ണിയുണ്ട് സെന്ററില്, കുഞ്ഞുണ്ണി അല്ല കുഞ്ഞുണ്ണി പൈങ്കിളി മാറി, പൊന്നുണ്ണി ഉണ്ട് റോഡ് നടക്കാൻ. എടാ മാറടാ എന്ന് പറയലുമല്ല,
പോയി ഇടിച്ചു,
അവനെ പോയി ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള രീതിയിലായിട്ട് സൈക്കിൾ അങ്ങ് സ്കിഡ്, അവനവിടെ വീണു, സൈക്കിൾ സ്കിഡായി.
അവൻ തെറിച്ചു വീണു,
ഞാൻ റോഡിലേക്ക് ഇങ്ങനെ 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 മുട്ടി ഇങ്ങനെ ചെതറി അങ്ങ്
ചെതറിപ്പോയി ഗൈസ്. ഞാൻ മൊത്തത്തിൽ ചെതറിപ്പോയി. ഇപ്പൊ ചെതറിയനെ.
ഉണ്ടായേ
ചെതറി പോയിതാ. എന്റെ കാൽമുട്ടുണ്ടോ കാണിച്ചതാ. ഇപ്പോഴും അതിന്റെ പാട് എന്റെ കാലിൽ ഇതാ ഇവിടെ ഇടുന്നുണ്ടോ? ഈ പാട് അതിന്റെയാണ്. ഈ പാട് അതാ അതാ ഇത് അടുത്ത ഇത് ഇത് ആ ആ ഷോർട്സ് ഇടട്ടെ.
ഓർമ്മയ്ക്കായി. അത് മാത്രല്ല, മേല് മുഴുവനും അതാണെങ്കിലോ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടായിരുന്നു.
അതുപോലെ ഇത് ഇത് പിന്നെ ഇത് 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 അതെ
ഗായ്സ്, നിങ്ങൾ ആരെങ്കിലും സൈക്കിൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്രിക്കറ്റ് കളിക്കുമ്പോ ഒക്കെ ഇടില്ലേ മൊത്തം നമ്മൾ പഠിക്കാൻ.
മേത്തിടുന്ന നമ്മളെന്താ പറയാ കവച കുണ്ടലങ്ങൾ ഇട്ടിട്ട് വേണം സൈക്കിൾ.
അതിനുള്ള വലിയ എക്സാമ്പിൾ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
അതെ അതെ ഇതാ അതാ ബിഗ് എക്സാമ്പിൾ. കാല് മുട്ടില് പെയിന്റില്ല. ഞാൻ നോക്കുമ്പോ ചോരയല്ല ഞാൻ കാണുന്നേ, തോലില്ലാതെ.
അതന്നെ.
അതെന്താ
പെയിന്റ്
ഓ,
എനിക്ക് ഭയങ്കര.
കൊണ്ടുപോയി.
ഞാനും അമ്മയും അമ്മച്ചിയൊക്കെ ഞെട്ടലാണ് ഗൈസ്.
പിറ്റേ ദിവസം എന്റെ ആശുപത്രിയിൽ കൊണ്ടുപോയ എന്നെ. എന്നിട്ട് പൊന്നുണ്ണി ഓടി വന്നിട്ട് എനിക്ക്
മുഴുവനും പൊതിയാൻ പാകത്തിന്. ആന്ധ്രമേമി സത്യം പറഞ്ഞാ പേടിച്ചു പോയി, പാവം.
പാവമേമി ഇത്രയും കുഞ്ഞുണ്ണി എല്ലാരും ഞെട്ടിപ്പോയി. പക്ഷേ നമ്മുടെ പൈങ്കിളിയൊക്കെ നല്ല ചിരിയായിരുന്നു. എന്റെ കാലിലത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വന്നില്ലല്ലേ പൈങ്കിളി?
കരയല്ലായിരുന്നു
ഞാൻ എന്റെ എക്സ്പ്രഷൻ എന്തായിരുന്നടാ പറയേ, ഞാൻ ഒന്ന് പറ, നിന്നെ കാണുന്നില്ല.
ഞാൻ.
എന്റെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
അയ്യോ
എന്റെ കാല് മുറിഞ്ഞു. ഈ പൊട്ടനെന്നിട്ട് വേദന ഒന്നും ഇല്ല.
ഞാൻ പഠിച്ചില്ല, സൈക്കിളിൽ എന്തെങ്കിലും പറ്റിയോന്നായിരിക്കും ടെൻഷൻ.
ആ വീഴ്ചയിലൂടെ ഞാൻ സൈക്കിൾ എന്തായാലും പഠിച്ചു. എന്നിട്ട് പൊന്നുണ്ണിയും കുഞ്ഞുണ്ണിയും ആരോ ഓയിൻമെന്റ് എടുത്തോണ്ടത്, നീറുന്ന ഓയിൻമെന്റ്.
അയ്യോ, അതാണ് അതിലപ്പുറം മാങ്ങാരെ നായകളെ
പരാജയം. ഓയിൻമെന്റ് വെച്ചിട്ട് കാല് പുകയല്ലേ? അയ്യോ, ഇത് മുറിവിന്റെ ഓയിൻമെന്റ് അല്ല, വേറെ എന്തിനോ ഉള്ള ഓയിൻമെന്റ് എടുത്തിട്ടുണ്ട്. കാല് തിരിച്ച് കാല് പുകച്ചില്ലല്ലേ. ആട്ടാ ഈ ഇടയ്ക്ക് പൈപ്പിൽ പോയിട്ട് കാല് കഴുകി, കഴുകുന്തോറും വെള്ളം ഒഴുകുവാ, അല്ല
അമ്മേ,
വെള്ളമോ
ചോര ഒഴുകുവാ.
ചോരല്ല. എന്നിട്ട് മേമി എന്ത് ചെയ്തു, വേഗം ഉള്ള തുണിയെല്ലാം കൂടി കെട്ടി പൊതിഞ്ഞു.
പൊതിഞ്ഞു,
എന്നിട്ട് എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു.
മൊത്തത്തിൽ വെച്ച് കെട്ടി.
ഞാൻ എന്ത് ചെയ്തു സമ്മതിക്കില്ല വീട്ടിൽ പോകാൻ. പിറ്റേ ദിവസം വീട്ടിലേക്ക് വിട്ടില്ല, അല്ല പോയില്ല, വീട്ടിൽ വിടാത്തല്ല, ഞാൻ പോവാത്തയാ.
പേടിയാ.
പിറ്റേ ദിവസം ഇതേപോലെ തന്നെ രാവിലെ ഈ മുറിവും കെട്ടി വെച്ച് ഞാൻ സൈക്കിളിൽ കയറി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി ചക്കരെ സൈക്കിൾ ഓടിക്കാൻ പറ്റുമെന്ന്. ഞാൻ അതോടെ ഞാൻ സൈക്കിൾ ഓടിച്ചു. ആ ഒരു വീഴ്ചയിലൂടെ ഞാൻ സൈക്കിൾ ഓടിച്ചു. സാധാരണ ഞാൻ സൈക്കിൾ ഓടിച്ച് കൈയും കാലൊക്കെ ഓടിക്കാറാ പറ്റുന്നത്. ഭാഗ്യത്തിന് കൈയും കാലൊന്നും ഓടത്തില്ല, കാലിലെ പെയിന് മുഴുവൻ പോകുന്നുള്ളൂ.
ഞാൻ
താഴത്തെ വീട്ടിലെ ചേച്ചിയൊക്കെ ഓടി ഞാൻ വീണിട്ട് കൊച്ചിനെന്തായാലും പറ്റിയത് ഞാൻ പറഞ്ഞു പറ്റില്ല.
ദൈവമേ പേടിച്ചു പോയി.
നാട്ടുകാരെ മുഴുവൻ വിളിച്ചേർത്തി.
സത്യം പറഞ്ഞ വീണത് ഒച്ച എടുക്കാതെയാ, പക്ഷെ എല്ലാവരും അറിയേണ്ടതൊക്കെ അറിഞ്ഞു.
എല്ലാരും അറിഞ്ഞോ?
അങ്ങനെ വലിയൊരു കോമഡിയാണ് ഗായ്സ് സൈക്കിൾ പഠിത്തുന്നത്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ക്രിസ്മസ് ആയിരുന്നു അത്.
ഞാനതല്ല ഓർക്കുന്നേ, കുഞ്ഞാറ്റി ഓടി വന്നിട്ട് ഇവിടെ ഒരു ചെയറിൽ ഇരുന്നിട്ട് എന്ത് കുറച്ചിലാ. അയ്യോ അത് കാണണ്ടതാ, ആ ഒരു വീഡിയോ ഇല്ല.
വീണപ്പോ ഞാൻ കരഞ്ഞില്ലല്ലോ.
മോനെ അമ്മ എനിക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി മുറിവൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വീണു. സ്കൂളിൽ നിന്ന് ഡെസ്കിൽ നിന്ന് മുകളിൽ നിന്ന് എടുത്തിയാടി വീണു. താഴെ വയലിലേക്ക് ഇത് മറിഞ്ഞിട്ട് അവിടെ വീണു.
വീഴ്ച തന്നെയായിരുന്നു ഗൈസ്.
അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി വീഴ്ചകളുണ്ട്.
അങ്ങനെ അവസാനം കൈ ഒടിയൽ വരെ എത്തി.
മരത്തിന്റെ പൊക്കത്ത് കയറി തൂങ്ങി കിടന്ന് കൈ ഒടിഞ്ഞ് നിർത്തി.
ഇപ്പോഴും അത് നിന്നിട്ടില്ല. പിന്നെ കാല് മടിച്ചു വെച്ചു, കൈ മടിച്ചു,
സത്യം പറയാലോ, അറിഞ്ഞോണ്ടല്ല ഞാനൊന്നും ചെയ്യുന്നത്, അത് ആ സംഭവിച്ചു പോകുന്നയാ.
അറിയാതെ അങ്ങായി പോവാണ്.
ഞാൻ എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ?
അതെ അതെ, ഈ കൊച്ച് എവിടെ പോയാലും അതെ കണ്ണു മുഖത്തില്ലാതെ നടന്ന് വീഴും എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചായിരിക്കും നടക്കുന്നത്.
ഓ പറയുന്നയാൾക്ക് ഭയങ്കര ഫണ്ണാ. ആ അതെ,
എന്നെ പോലെ പാളെ തന്നെ വീണിട്ടില്ലല്ലോ.
ചിലതൊക്കെ പാളെ തന്നെ വീണ് കാല് മടിപ്പിച്ച് വെച്ച കഥയൊക്കെ ഉണ്ട്. മമ്മേ
അയ്യോ, മാക്സിമം എല്ലാരും സൂക്ഷിച്ച് നടക്കാട്ടോ.
അങ്ങനെ കുറെ നാള് കാലൊക്കെ കെട്ടി വെച്ചിട്ടുള്ളൂ.
ഒന്ന് കെട്ടി കയ്യും കാലൊക്കെ ഒന്ന് കെട്ടി വെക്കുമ്പോഴാണ് നമ്മൾ അനുഭവിക്കുക.
സത്യമായിട്ടും ഗൈസ്, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് കൈ ഒടിയുന്നതിന്റെ അവസ്ഥ എന്താണെന്നറിയാൻ.
അയ്യോ, എങ്ങനെയാന്നറിയാ?
അങ്ങനെ ഒന്ന് വീണ് ഒടിഞ്ഞപ്പോ മതിയായി.
ഇനി വേണോ?
അയ്യോ വേണ്ടേ വേണ്ട ദൈവമേ.
അയ്യോ വേണ്ടാന്ന്. എന്നാൽ ആ കപ്പലാവിൽ എന്തിനു കേറി?
ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയില്ല.
ഞാൻ മണ്ടനാണ് വീഡിയോ എടുത്തത്, അത് അതിലും വലിയത്.
പക്ഷെ കപ്പിലാണ് ഇച്ചിരി ഹൈറ്റ് ഓടിപ്പോയേ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സത്യട്ടോ.
ഞാൻ കേറുന്നോടെ വരെ ഹൈറ്റില്ല, കേറി കഴിഞ്ഞ് താഴെ വീണപ്പോഴേക്കും ഭയങ്കര ഹൈറ്റ്.
അതെ, ഇഞ്ചി മിഠായി ആയിരുന്നു ഗൈസ്.
കപ്പിലുണ്ട്. അപ്പൊ അന്നൊക്കെ വ്ളോഗ് ഉണ്ടായിരുന്നെങ്കിൽ മോനെ ഒന്നൊന്നര വൈബാക്കിയത്.
എന്നാ പിന്നെ യൂട്യൂബ് നമ്മളെ തല്ലിക്കൊന്നേനെ.
സത്യം
ലൈവായിട്ട് വീഴുന്ന വീഡിയോ എടുക്കുന്ന എന്നെയും വീഴുന്ന നിന്നെയും. അമ്മേ മതി.
സത്യം അമ്മേ, അതൊക്കെ മറക്കാൻ പറ്റാത്ത ഓരോ കാഴ്ചകളാണ് ഗായ്സ്. എന്റെ
സത്യത്തിൽ അത്രയും വലിയ പ്രശ്നമാവെന്ന് ഓർത്തില്ലായിരുന്നു.
ഇൻസ്റ്റഗ്രാമിൽ എന്റെ ഹൈലൈറ്റിലുണ്ട് ആ വീഡിയോ, എല്ലാരും ഒന്ന് പോയി കണ്ടു നോക്ക്. അടിപൊളി വീഡിയോ.
ഏലേ ലേ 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 ഇഞ്ചി മിഠായി.
ഇഞ്ചി മിഠായി. അയ്യോ എനിക്ക് വയ്യ.
ഇത്രയൊക്കെയാണ് എൻ്റെ കഴിവുകൾ.
അതെ അതെ അതെ. അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മുടെ കഥയൊക്കെ പറഞ്ഞ് കേട്ട് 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 നമ്മുടെ സൈക്കിൾ ഏകദേശം ഞാൻ തുടച്ച് കഴിയാനായിട്ടുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മുടെ സൈക്കിൾ ഇത് മൊത്തത്തിൽ ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. അല്ല, കഴുകി കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്.
പൊടി ചെളി
അതെ, നീ അവിടെ ഇല്ലല്ലോ.
നമ്മുടെ തലയിലുള്ള അത്ര ഇല്ല, എങ്കിലും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ ബ്രഷ് എന്തിയേ?
അതെ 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 അതെ.
ഗായ്സ്, അങ്ങനെ നമ്മുടെ സൈക്കിളിനെ ഇതാ ഞാൻ മൊത്തത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്രഷ് ഇട്ട് അവൻ്റെ ഹാൻഡിലും കൂടെ ഒന്ന് കഴുകാം. കാരണം ഹാൻഡിലൊക്കെ നല്ലോണം പൊടിയും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡിലും കൂടി നല്ല തേച്ച് കഴുകാൻ ഓർക്കാണ് കേട്ടോ. അപ്പം എല്ലാം നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ സൈക്കിളിൻ്റെ ടയർ രണ്ടിലും ഇപ്പോൾ കാറ്റൊന്നും ഇല്ല. ഇനിയിപ്പോൾ പഞ്ചറായോ, ഞാൻ ഓടിക്കുന്ന ടൈമിൽ പഞ്ചറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ കുറേ നാൾ എടുക്കാത്തതുകൊണ്ട് അതിൻ്റെ കാറ്റ് പോയതാവാനാണ് ചാൻസ്. ഇനിയിപ്പോൾ വല്ല പഞ്ചറായോ എന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ എന്തായാലും കാറ്റൊക്കെ അടിച്ച് നമുക്ക് എന്തായാലും നോക്കണം, എന്നിട്ട് വേണമല്ലോ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഹാൻഡിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് നോക്കിയ ടൈമിൽ ഒരു പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് നമ്മൾ വളയൊക്കെ പിടിക്കുമ്പം ഇറുകി ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തിരിക്കാൻ പറ്റുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം ഒത്തിരി നാളായതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും അതിൻ്റെ സ്റ്റിയറിങ്ങിനാണ് ആ പ്രോബ്ലം വന്നിരിക്കുന്നത്. അറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം കേട്ടോ ഗായ്സ്.
ഗായ്സ്, അങ്ങനെ നമ്മുടെ സൈക്കിളിലിതേ മൊത്തത്തിൽ കുളിപ്പിച്ചു, കുളിച്ചു അല്ല കുളിപ്പിച്ചു ഞാൻ.
കുളിച്ചു, യാ കുളിപ്പിച്ചു.
ഓക്കെ പോരെ,
യെസ്.
ആറാ പ്രേതം. അപ്പൊ നമ്മളങ്ങനെ അത് തന്നെ പൊട്ടന്മാര്.
ഇപ്പൊ പണ്ട് ഇത് കണ്ട് എന്തോരം പേടിച്ചതാ.
ഓക്കെ, സൈക്കിളിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെയിലത്ത് കൊണ്ട് വെച്ച് ഇവൻ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കാറ്റാക്കാം.
വെയിലത്ത് കൊണ്ടുവച്ചാ മതിയോ?
ബാ, come on come on, Aaha Aaha, come on come on, ആഹാ ആഹാ.
Follow me, follow me, I like for me. നമ്മുടെ സോളാറിന്റെ കൂടെയാണ് ഇരിക്കാൻ പോകുന്നത്.
അതെ അതെ, സോളാർ ഇപ്പൊ ഇന്ന് വെയിലത്താണ്,
അതെ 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 അതെ.
മഴ വന്നാ പെടും.
നോക്കട്ടെ.
ഓക്കെ, സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ സൈക്കിള്.
വാ.
നീ ഇച്ചിരി നേരം വെയിലത്തിരിക്കട്ടോടാ.
അതെ
വന്ന് നിനക്ക് കാറ്റൊക്കെ തന്ന് ഫുഡൊക്കെ തന്ന് നമുക്കൊന്ന് ഓടാൻ പോണം.
അതെ, അത് ഈവനിങ് പോവാം.
നമുക്ക് ആ ഈവനിങ് പോവാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇരുന്ന് സെറ്റ് ആവട്ടെ.
യെസ്.
ഗായ്സ്, അങ്ങനെ നമ്മുടെ സൈക്കിളിന് ഇത് ഉണങ്ങാൻ വേണ്ടി ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഓടിക്കുന്ന ഭാഗം ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവൻ എന്തായാലും ഇന്ന് കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.